ഹലോ ഗൈസ്, നമ്മള് ഇന്ന് അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് നമ്മൾ ഇതേനെ ഫുള്ള് പാടത്ത് താമരക്കുളത്തിൽ ഒന്ന് ബോട്ടിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. ബോട്ടിങ്ങിനല്ല, കൊട്ടാഞ്ചേരി. പക്ഷെ എന്ത് ചെയ്യാൻ ഗൈസ്, ഒരൊറ്റ താമരയില്ല, കുറച്ച് വെള്ളം മാത്രമുള്ളൂ. മണിക്കുട്ടി ഇതാ ഇവിടെ ഇരിക്കുന്നു. ഹായ് പറയ് മണി. ഇഷ്ടായ? ഇഷ്ടായ? മണിക്കുട്ടിയായിട്ടും വലിയൊരു കോട്ടാണ് മണിക്കുട്ടിക്ക് കിട്ടിയിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ പറയൂ. ഏയ് ബ്രോ, ഞാനൊന്നും പറയുന്നില്ല, അവനെ നാണം വരുന്നു. സി ഗൈസ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അവൻ്റെ മൊബൈലായ കാരണം കൊണ്ട് അവന് വിമിഷ്ടം. എൻ്റെ മൊബൈൽ കാറിൽ വെച്ച് മറന്നു ഗൈസ്. കണ്ടാ, ഒറ്റ താമരയില്ല, ഒറ്റ താമരയില്ല. കണ്ടാ, ആമ്പലാണ്. കണ്ടാ, താമര അധികം ഇല്ല.
ആ കയറ് കെട്ടി എന്റെ ഉള്ളില് താമര വളർത്തണതല്ലേ?
കണ്ടാ കണ്ടാ, അപ്പടി ചെളി വെള്ളം മാത്രം. പക്ഷെ ഇങ്ങനെ വഞ്ചിയിൽ പോകുമ്പോൾ ഒരു സുഖം. ഇതേ മുല്ലമാലയൊക്കെ വെച്ചിട്ടുണ്ട്. അല്ല, മുല്ലമാലയല്ല, മാല. നാളെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്. കാലം തീരുന്നു.
ആ, മറ്റേ ഇരിഞ്ഞാലൊക്കെ അല്ലേ?
ഇവിടുത്തെ താമര വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. വെള്ളം മഴ പെയ്തപ്പോ വെള്ളം കേറിയിട്ട് ആകെ പോയിന്നാ പറയണത്. ഇപ്പൊ ക്ലീനൊക്കെ ചെയ്തു. അത് കാരണം ഇപ്പൊ ഫുള്ള് താമരക്കുളത്തിൽ താമരയൊന്നും ഇല്ല ഗൈസ്. ആകെ ചീഞ്ഞ് പോയിന്നാ പറഞ്ഞത്. ഇപ്പൊ കുറച്ചുള്ളതാണെങ്കിൽ അത്ര വലിയ കളറോ ഭംഗിയൊന്നും ഇല്ലാത്ത താമരകളാണ്. കുഴപ്പമില്ല, എന്നാലും ചെറിയൊരു പൈസ. ഈ പോർഷനിൽ കണ്ട, ഈ പോർഷനിൽ അത്യാവശ്യം താമരയുണ്ട്. കണ്ട കണ്ട കണ്ട, ആ കണ്ട കണ്ട, ഇവിടെ ഇത്തിരി താമരയുണ്ട്. നമ്മൾ ഇത്രയും വഴി വന്നിട്ട് ഇപ്പൊ ഇവിടെ മാത്രമാണ് കുറച്ച് താമരേനെ കണ്ടത്. എനിക്ക് നീന്തൽ അറിയില്ല.
അതല്ല, ഇതിങ്ങനെ
ഞങ്ങളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഈ ചേട്ടനാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. ചേട്ടന്റെ പേരെന്താ ചേട്ടാ? ദാമു ചേട്ടൻ. ദാമു ചേട്ടനാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. നല്ല രസമൊക്കെ ഉണ്ട്. താമരയില്ലാത്തത് മാത്രമാണ് ഒരു വിഷമമായത്. മണിക്കുട്ടി, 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 മണിക്കുട്ടിക്ക് അങ്ങോട്ട് ഇഷ്ടായി. മണിക്കുട്ടിക്കൊന്നും കാണാനില്ല. അപ്പൊ അത് കാരണം കൊണ്ട് മണിക്കുട്ടി എണീറ്റ് നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് കുട്ടി.
ഇല്ലല്ലോ. തിരിച്ചു പോവാ.
തിരിച്ചു പോവാട്ടാ, ഇത്രയും എത്തും. What a view guys. ഇതാണ് പുള്ള് താമരക്കുളം.
കള്ളെടുത്ത് കുടിച്ചിട്ട് പോവാ.
പിന്നെ
ചേട്ടാ, അവിടെ ഫാമിലി റൂമില്ലേ ചേട്ടാ?
കുളത്തിലിറങ്ങിയപ്പോൾ ഭർത്താവിന് കള്ളു കുടിക്കാൻ മോഹം.
അതെല്ലേ?
കള്ള് വേണോ ചേട്ടാ? കള്ള് വേണോ?
ആ, കല്യാണം.
കള്ള് തരാൻ പറ്റിയ.